കേരളത്തിൽ ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണത്തിൽ അപകടങ്ങൾ തുടർക്കാഴ്ചയാവുകയാണോ? ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിമൂന്നാം തീയതി വ്യാഴാഴ്ചയാണ് കേട്ടോ. അപ്പൊ ഇന്ന് രാവിലെ തന്നെ ന്യൂസ് ചാനൽ തുറന്ന സമയത്ത് കേൾക്കുന്ന ഒരു ന്യൂസാണ് അരൂർ തുറവൂർ എലിവേറ്റഡ് ഫ്ലൈ ഓവറിൻ്റെ ഒരു വൻ അപകടം സംഭവിച്ചിട്ട് ഒരാൾ മരണപ്പെട്ടു എന്നുള്ളത്. അവിടെ സ്ഥാപിച്ചിരുന്ന ഗർഡർ ഒന്ന് പൊട്ടി താഴ്ത്തി വീഴുകയും ചെയ്തു, അതുപോലെ തന്നെ ഒന്ന് തെന്നി മാറുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ ഇതുപോലെ ഒരു വൻ അപകടമാണ് അവിടെ സംഭവിച്ചത്. ഇതിന് മുൻപ് തന്നെ പല സ്ഥലത്തും അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ മലപ്പുറം ജില്ലയിലെ കൂരിയാട് ഭാഗത്തായിരുന്നു പണികളെല്ലാം പൂർത്തീകരിക്കുന്ന സ്ഥലമായിരുന്നു അവിടെ വൻ അപകടം സംഭവിച്ചത്. അവിടെ മണ്ണ് അടിഭാഗത്ത് നീങ്ങിപ്പോയിട്ട് ഒരു വൻ ദുരന്തം ഒഴിവായി. കാരണം ആ ദുരന്തം നടക്കുന്ന സമയത്ത് കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഒരു കാർ യാത്രക്കാർ അവിടെ എത്തിയത്. അതുകൊണ്ട് മാത്രമാണ് അവർ രക്ഷപ്പെട്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ വൻ ദുരന്തത്തിന് നമ്മളെ കേരളം സാക്ഷ്യം വഹിക്കേണ്ടി വന്നേനെ. അതിനുശേഷം പലരും പല ഭീതിയിലായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അധികം ഉയരത്തിൽ മണ്ണിട്ടുയർത്തി പോയ പ്രദേശത്തിന്റെ സൈഡിൽ കൂടെ യാത്ര ചെയ്യാൻ വേണ്ടി ജനങ്ങൾ ഭയന്നിരുന്നു. അതിനുശേഷം പല സ്ഥലത്തും ഇതുപോലെ പൊന്തിച്ച സ്ഥലത്തൊക്കെ കോൺക്രീറ്റ് പാളികൾ സ്ഥാപിച്ചു. അത് ചില സ്ഥലത്ത് വീണ് വീണു, അങ്ങനെ അപകടം ഉണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ ചില സ്ഥലത്ത് സോയിൽ നെയിലിംഗ് ചെയ്ത സ്ഥലത്തൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശങ്ങളൊക്കെ മണ്ണിടിച്ചിൽ സംഭവിച്ച അപകടം. ഇതൊക്കെ ജനങ്ങൾ ഒരു ഭാഗത്ത് നിന്ന് മറന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് നമ്മളെ ഇവിടെ അരൂർ തുറവൂർ എലിവേറ്റഡ് ഫ്ലൈ ഓവറിന്റെ അവിടെ അപകടം സംഭവിച്ചത്. അതിനു മുൻപ് Alappuzha ഭാഗത്ത് ബീച്ചിനോട് ചേർന്നിട്ട് ഒരു എലിവേറ്റഡ് ഫ്ലൈ ഓവർ പോകുന്നുണ്ട്. അവിടെയും ഗർഡർ സ്ഥാപിച്ചിട്ട് പൊട്ടി നിലത്ത് വീണു. പക്ഷെ ആളപായം ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ ആളപായം ഉണ്ടായി. വളരെ അധികം ഗതാഗതക്കുരുക്കുള്ള ഒരു ഏരിയയാണ് അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈ ഫ്ലൈ ഓവർ കടന്നു പോകുന്ന സ്ഥലം കേട്ടോ. പതിമൂന്ന് കിലോമീറ്ററാണ് വരുന്നത്. അവിടെ ഇപ്പൊ ഈ അടുത്താണ് അടിഭാഗത്ത് ടാറിങ് കഴിഞ്ഞത്. ജനങ്ങൾക്ക് കുഴപ്പമില്ലാതെ ഗതാഗതക്കുരുക്കില്ലാണ്ട് യാത്ര. പക്ഷേ ഇതിന്റെ നിർമ്മാണ സമയത്ത് തന്നെ പല പല പ്രശ്നങ്ങൾ ജനങ്ങൾ പറഞ്ഞിരുന്നു. കാരണം അവിടുന്ന് നിർമ്മാണ സമയത്ത് തന്നെ മുകൾ ഭാഗത്ത് സിമെന്റ് താഴത്തേക്ക് വീഴുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പികളൊക്കെ അങ്ങനെ വരുന്നു. വെൽഡിങ് ചെയ്യുന്ന സമയത്ത് കുറെ കുറെ വിഷയങ്ങൾ അതൊക്കെ മാറിയിട്ട് ഇപ്പം പണികളെല്ലാം നല്ല വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അവസാന ഘട്ടത്തിൽ തന്നെയായിരുന്നു. ഇതിന്റെ ഇടയിൽ കൂടെ ഇപ്പൊ നമുക്കൊരു ന്യൂസ് ഉണ്ട്, ഇടപ്പള്ളി മുതൽ അരൂർ വരെ ഒരു എലിവേറ്റഡ് ഫ്ലൈ ഓവർ വേറെ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ വരുന്ന സമയത്ത് ജനങ്ങൾ വളരെയധികം ഭീതിയിലാണ്. കാരണം ഇതുപോലെ അപകടങ്ങൾ കാണുന്ന സമയത്ത്. അപ്പൊ ഇതിന് ശരിക്കും പറഞ്ഞാൽ ആരാണ് ഉത്തരവാദി? ഇത് നിർമ്മിച്ച കമ്പനിയാണോ, അതോ നാഷണൽ ഹൈവേ അതോറിറ്റി ആണോ, അതോ അതിന്റെ എഞ്ചിനീയറിംഗ് ടീമാണോ, കേരള സർക്കാരാണോ, കേന്ദ്ര സർക്കാരാണോ? അപ്പൊ ഇതിന് ആരാണ് ഉത്തരവാദി ശരിക്കും പറഞ്ഞത്? ഇതിനു മുൻപ് കൂരാട് നടന്ന സമയത്ത് പല പല ചർച്ചകളുണ്ടായി, അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. അപ്പൊ ഇനി ഇതുപോലുള്ള അപകടം ഉണ്ടാവുമോ എന്നാണ് നമുക്കറിയേണ്ടത്. കാരണം ജനങ്ങൾ ഇപ്പൊ തന്നെ ഈ ഒരു സംഭവത്തോടുകൂടി ഒന്നുകൂടി ഭീതിയായി. കാരണം പാലത്തിനടി ഭാഗത്തോട് ഇനി പോകാൻ പേടിയാവും ആളുകൾക്ക്. കാരണം നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, പണികൾ കഴിഞ്ഞില്ല. ഇനി പണി പൂർത്തിയായ പാലം തന്നെ നമ്മളെ മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി ബൈപ്പാസിൽ രണ്ട് കിലോമീറ്റർ വയഡക്റ്റ് ഉണ്ട്. കാസർഗോഡ് ജില്ലയിൽ ഇതേപോലെ ഒറ്റത്തൂണിൽ ആറുവരിപ്പാതയുണ്ട്. ഒറ്റത്തൂണിൽ ആറുവരിപ്പാത കാസർഗോഡ് ജില്ലയിലുള്ളതിന്റെ അടിഭാഗത്തൂടെയൊക്കെ റോഡുണ്ട്, വയഡക്റ്റിന്റെ അടിഭാഗത്തൂടെ റോഡില്ല. അപ്പൊ ഇതൊക്കെ ഇനി ജനങ്ങൾ വളരെ ഭീതിയിലായിരിക്കും കാണുക കേട്ടോ. അപ്പൊ എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതുപോലത്തെ അപകടങ്ങൾ ഇനി ഉണ്ടാകാൻ പാടില്ല. അധികൃതർ ഒന്നും കൂടി ഇതിനെ ശ്രദ്ധ ചെലുത്തണം. അതുപോലെ തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിക്കാർ ഒന്നും കൂടി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നായിരിക്കും കേട്ടോ. പുതിയ വീഡിയോ വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.